കോട്ടക്കൽ നഗരസഭയിലെ ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ അനർഹരുടെ വാദം കേൾക്കാൻ പ്രത്യേക ഹിയറിംഗ് നടക്കാൻ പോവുകയാണ്. ജനുവരി ആറിന് നഗരസഭാ സെക്രട്ടറിക്ക് മുമ്പാകെ ഹാജരാകണം. അനർഹരെന്ന് കണ്ടെത്തിയ ഇരുപത്തിയേഴ് പേർക്ക് നാളെ മുതൽ നോട്ടീസ് അയക്കും. Twenty four prime time breaking. Vipin C Vijayan ചേരുന്നുണ്ട് വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന്. വിപിൻ, ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള വിവരശേഖരണം അതിലൊക്കെ ഒരു ഏതാണ്ടൊരു വ്യക്തത വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ അനർഹരിൽ നിന്ന് പണം തിരികെ പിടിക്കുക എന്നുള്ള നടപടിയിലേക്കൊക്കെ കടക്കാൻ പോകുന്നു. അതിന് മുന്നോടിയായി ഈ ഹിയറിംഗ്, അതിൻ്റെ നടപടികൾ എങ്ങനെയാണത് നഗരസഭ വിശദീകരിക്കുന്നത്?
രജിത്, കോട്ടക്കൽ നഗരസഭ തന്നെ നടത്തിയിട്ടുള്ള പരിശോധനയിൽ ഇരുപത്തിയേഴ് കുടുംബങ്ങൾ, ഇരുപത്തിയേഴ് ആളുകൾ ഈ ഒരു ക്ഷേമ പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളത് കണ്ടെത്തിയിരുന്നു. ഈ കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഒരു പ്രത്യേക ഹിയറിംഗ് വെക്കുന്നത്. ഈ അനർഹരെന്ന് കണ്ടെത്തിയവർക്ക് എന്താണ് പറയാനുള്ളത്, അവർക്ക് എതിരെയുള്ള ഈ പരാതി ഇപ്പോൾ അത് താൽക്കാലികമായിട്ടാണ് ക്ഷേമ പെൻഷൻ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കേൾക്കാൻ, അവർക്ക് പറയാനുള്ളത് കേൾക്കുക എന്നുള്ളതാണ് ഈ ഹിയറിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനുവരി ആറാം തീയതിയാണ് ഇത്തരത്തിലൊരു ഹിയറിംഗ് കോട്ടക്കൽ നഗരസഭയിൽ വെച്ചിരിക്കുന്നത്. അവർക്ക് സെക്രട്ടറിക്ക് മുൻപാകെ വരികയും ഇത്തരത്തിൽ പരാതി ബോധിപ്പിക്കുകയും ചെയ്യാം. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു പരാതിയുമായി ഒരു ആൾ ഇവരെ സമീപിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ തന്നെ ആയിരം രൂപ മാത്രമാണ് ഒരു മാസം ലഭിക്കുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും അനർഹ, തനിക്കിതിന് അർഹതയുണ്ട് എന്നുള്ളത് പറഞ്ഞുകൊണ്ടായിരുന്നു. പക്ഷേ മാനദണ്ഡ പ്രകാരം അദ്ദേഹത്തിന് അത് നൽകാൻ സാധിക്കുക.
ശരി, വിപിൻ സി വിജയൻ വിവരങ്ങൾ നൽകുകയായിരുന്നു. കോട്ടക്കൽ നഗരസഭയിൽ നിന്ന് ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയേഴ് പേരുടെ പട്ടികയാണ് അവർ തയ്യാറാക്കിയിരിക്കുന്നത്. അനർഹർ എന്ന് കണ്ടെത്തിയത് ഇരുപത്തിയേഴ് പേരെയാണ്. അവർക്ക് നോട്ടീസ് നൽകിക്കൊണ്ട് അവർക്ക് പറയാനുള്ള ഭാഗം കേൾക്കുക എന്ന നടപടിയിലേക്ക് നഗരസഭ കടക്കാൻ പോവുകയാണ്.